നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ആദ്യത്തെ യാത്ര, വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് വട്ടപ്പാറ പൊങ്കുംമൂടെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു നല്ല മലയോര മേഖല, നല്ല അടിപൊളി അന്തരീക്ഷം, സൂപ്പറായിട്ട് റബ്ബറും അതുപോലെ കാട്ടുമരങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലം. പിന്നെ അറിയാമല്ലോ, ഈ ഗ്രാമത്തെ സംബന്ധിച്ച് ചീനിയും കാച്ചിലും അല്ലെങ്കിൽ കുരുമുളകും ഒക്കെ എല്ലാം കൃഷി ചെയ്യുന്നൊരു സ്ഥലം. ഇവിടെ വന്നാൽ തന്നെ നല്ല ഷീറ്റാണെങ്കിലും നല്ല തണുത്ത അന്തരീക്ഷം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ചേട്ടൻ പുറത്ത് പോയിട്ട് വന്ന സമയത്ത് അടുക്കളയിൽ വീട്ടിലെ വൈഫിന് എന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞ് പിള്ളേരൊക്കെ പഠിക്കാൻ പോയി. അപ്പോൾ എന്തോ കട്ടൻ ചായ എന്തോ ഇട്ട് കുടിക്കാണ്ട് അകത്തോട്ട് കയറിയപ്പോൾ എന്തോ ഒരു സൗണ്ട്, പടക്കോന്നൊരു സൗണ്ട് കേട്ട് താഴെ വീഴുന്നതായിട്ട് ഷീറ്റിൻ്റെ പുറത്തുനിന്ന്. അപ്പോൾ പുള്ളി ഉടനെ തന്നെ വെളിയിൽ ഓടിയെന്നിറങ്ങിയൊക്കെ ആളുകൾ ആരെങ്കിലും എന്തെങ്കിലും എടുത്ത് എറിഞ്ഞതാണോ ഉള്ളത് എന്നുള്ള സംശയം കൊണ്ട് ഓടിയെന്ന് നോക്കിയപ്പോൾ രണ്ട് അതിഥികൾ ഇങ്ങനെ വീണിട്ട് എഴഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സൈഡിലോട്ട് കയറി. ഇപ്പോൾ എന്താണെന്നും പുള്ളിക്ക് അറിഞ്ഞൂടാ, പുള്ളിയും പോരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ കാട്ടുപാമ്പ് ധാരാളമുള്ള സ്ഥലമാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ അതിന് ശംഖുവരനും കാട്ടുപാമ്പും അണലിയും മൂർഖനും ഒക്കെ ധാരാളമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. പുള്ളിക്കാരൻ ആ സമയം തൊട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. വിളിച്ചപ്പോൾ തന്നെ നമ്മൾ നാട്ടിലുണ്ടായിരുന്നു. നമസ്കാരം ചേട്ടാ, സുഖമായിരിക്കുന്നല്ലോ? പേരെന്താണ്?
എൻ്റെ പേര് വിജയകുമാർ.
നല്ല ഹൈറ്റ് ഉണ്ടല്ലേ തിട്ടയ്ക്ക്?
നല്ലതായിട്ടുണ്ട്,
ഓ, ഇത്രയും ഹൈറ്റ് ഉണ്ടല്ലേ ബാക്കിലൊക്കെ. നമ്മുടെയാണോ അത്?
നമുക്കുള്ളതാണ്.
മേലോട്ട് നമുക്കുള്ള തന്നെ റബ്ബറാണല്ലേ?
ആ ആ ഇത് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഈ ഷീറ്റിൻ്റെ മണ്ടയിൽ ഭയങ്കര വന്ന് ഒരു ശബ്ദം കേട്ടു.
അപ്പോൾ ഇത് എവിടെ വീണെന്ന് പറയാം, എന്താ സംഭവം എന്ന് പറയാം? ആ, ഓ, ഇതിലാണോ വീണ്? ഓ, ഇതിലോ?
ആ ഷീറ്റ് അങ്ങനെ വന്നു.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ കുറേ ഇതിൻ്റെ ഇല കുറേ അവിടെ ഇവിടുന്ന് ഫ്രണ്ടിൽ കുറേ ഇട്ടിട്ടുണ്ട്.
തൂത്തിട്ടില്ല,
ആ ഇതിൻ്റെ മണ്ടയിൽ വന്ന് വിഴുന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി ഇവിടെ വന്നപ്പോൾ എന്തോന്ന് എന്ന് ശബ്ദം എന്ന് കേട്ടോണ്ട് ഓടി വന്നപ്പോഴേക്കും രണ്ടിഴഞ്ഞെന്ന് കിഴഞ്ഞോട്ട്. ആ എന്താണെന്ന് അറിയില്ല.
ഇതിനകത്തിട്ട് കയറി പോയിട്ടൊന്നുമില്ല.
ഇല്ല, പോയില്ല പോയില്ല.
ആ സമയത്ത് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ഓക്കെ, വിജയമാട്ടം പറയുന്നത് വെച്ചാൽ അദ്ദേഹം പുറത്ത് ജോലിക്ക് പുലിപ്പണിയാണ്.
ഞാൻ അപ്പോഴും മുതലേ ഇവിടെ നിൽക്കുക.
കാരണം അതറിയാലോ, റബ്ബറൊക്കെ ഉണ്ട്, റബ്ബർ ടാപ്പിങ് പുള്ളി സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു റബ്ബർ ഷീറ്റൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ സ്വന്തം പണി സ്വന്തമായിട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഈ രണ്ട് അതിഥികൾ അവിടെ നിന്ന് നേരെ നോക്കൂ, ഹൈറ്റ് ഒക്കെ ആ തിട്ടേന്ന് വന്ന് ഇതിൻ്റെ പുറത്ത് വീണ് അവിടെ നിന്ന് തറ വീണ് നേരെ ഇതിനകത്ത് ആ സമയത്തൊട്ട് പുള്ളിക്കാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് എന്താണ് ഐറ്റം ഒന്നും പറഞ്ഞൂടാ, രണ്ട് പേരുണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേരും പതുക്കെ കഴിഞ്ഞ് ഇതിനകത്ത് കയറി. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് എന്തെങ്കിലും അധികം സ്ഥലമൊന്നും സാധനങ്ങളൊന്നുമില്ല, ഇത്ര ഇത്ര സാധനങ്ങൾ. അപ്പോൾ നമുക്ക് അപ്പോൾ സാധാരണ ഒരു സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ലോഡ് കണക്കിന് വിറവൊക്കെ അടിക്കുക, ഇതെല്ലാം പറക്കി മാറ്റിയിട്ടാണ് നമ്മൾ അതിഥികളെ എടുക്കുന്നത്. അപ്പോൾ ഇത് ചേട്ടൻ എന്ത് പണി ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ഇതിൻ്റെ നമ്മുടെ മകൻ പണി ചെയ്യുന്നു.
മകൻ
ബൈക്കിൻ്റെയോ സ്വന്തം പണിയാണോ?
ബൈക്കിന് സ്വന്തമാണ്.
ഓ, സ്വന്തം വണ്ടി പണി ചെയ്യുന്നു.
അല്ല, അവിടെ ഷോറൂമിലാണ്.
വർഷം ഷോറൂമുണ്ട്. Okay okay. അപ്പോൾ അതാണ് ഇത്രയും മെറ്റീരിയൽസ് സാധനങ്ങൾ കണ്ടു വെച്ചത്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട വിജയൻ ചേട്ടൻ്റെ വീട്ടിൽ നമ്മുടെ അതിഥിയെ കണ്ട സ്ഥലത്ത് നമ്മൾ പതുക്കെ കുറേശ്ശെ സാധനങ്ങളൊക്കെ മാറ്റുകയാണ്. പുള്ളി എന്താണ് എന്നൊന്നും വ്യക്തമായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എന്നാലും നമുക്കെന്തായാലും നോക്കിയല്ലേ പറ്റുള്ളൂ.
അപ്പോൾ അതിലുപരി നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഒരുപാട് അതിഥികളെ പിടികൂടാൻ വന്നിട്ടുള്ളൊരു ഏരിയയാണിത്. ഈ വട്ടപ്പാറ, ചെന്തപ്പൂര്, നെടുമങ്ങാട്, പഴകുറ്റി, വഴയില, ഇവിടെയൊക്കെ നെടുമങ്ങാട് റൂട്ടൊക്കെ. കാരണം ഇത് നമ്മളങ്ങോട്ട് ഒതുക്കി വയ്ക്കുന്ന കാരണം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് നമുക്ക് ശല്യപ്പെടുത്താതെ നോക്കാമല്ലോ. എന്താണ് അതിന് ചേരയൊക്കെ ഒറ്റ പോക്കായിരിക്കും പോകുന്നത്. അപ്പോൾ പുള്ളി തന്നെ പുള്ളിയും പോലും ഒക്കെ ഉണ്ടാകും. കാരണം കാട്ടുപാമ്പിന് പുള്ളിയും പോലും ഉണ്ട്. കാട്ടുപാമ്പോട് ധാരാളം ധാരാളം വെച്ചാൽ ഒരുപാട് ഉള്ള സ്ഥലം, ഒരുപാട്, ഒത്തിരി, ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഒരുപാട് കാട്ടുപാമ്പുകൾ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട്. അടിപൊളി. പൈപ്പിനകത്ത് തല കയറ്റി വെച്ചതോ, പൈപ്പിനകത്ത് കയറിയതോ എനിക്ക് അണലി ചേട്ടാ, അണലി അണലി ഇതായിരിക്കുന്നു. പൈപ്പിനകത്ത് തല കയറ്റി, നമ്മളിതാ പൈപ്പിനകത്ത് തല കയറ്റി വെച്ചിട്ട് പൈപ്പിനകത്ത് തലയാണോ ഉടലാണോ? തല പൈപ്പിനകത്താണ്ട് അതാ ഇരിക്കും, നമുക്കിവിടെ കാണാം. അതാണ്ടാ തലയാണോ ഉടലാണെന്നൊന്നും അറിഞ്ഞൂടാ. ഇതാ നോക്ക്, ഇതാണ്ടാ പൈപ്പിനകത്ത് തലയും കയറ്റി ഞാൻ. അപ്പം നമുക്ക് എന്തെങ്കിലും സാധനം പതുക്കെ മറ്റേ അവിടെ ഇരിക്കട്ടെ, അതേ അവിടെ ഇരുന്ന് ഉറങ്ങണം തോന്നുന്നു. നല്ല സൈസ് കേട്ടാ. നോക്കിയതാ വാല് കണ്ടാ, പൈപ്പിനകത്തിരിക്കുന്നതിൻ്റെ വാല് ഇതാ ചുരുണ്ട് കിടക്കണം കണ്ടാ. പൈപ്പിനകത്തിൻ്റെ വാല് ഇതാ പൈപ്പിനകത്തോട്ട് വീണ്ടും വീണ്ടും കയറി പോകണമെന്നാണ്. നോക്കി പൈപ്പ് ഇതങ്ങ് മാറ്റ. അയ്യോ, രണ്ടുപേരും ഒരിടത്തുണ്ട്. ഇതാ നീണ്ടാ രണ്ടും അണലിയുണ്ട്. ഇതാ സാധാരണഗതിയിൽ അണലി ഇപ്പം നമുക്ക് കിട്ടുന്നതൊക്കെ പല സ്ഥലത്ത് എനിക്ക് കിട്ടുന്നത് അണലിയെ പിടിക്കാൻ വന്ന മൂർഖൻ അണലിയെ പിടിച്ച് കടിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ എവിടെയെങ്കിലും വന്നങ്ങ് മറിഞ്ഞു വീഴും, അല്ലെങ്കിൽ അതിന് ഓട്ടയ്ക്ക് ഇതാ. എന്തായാലും സൂപ്പർ. അത് മാത്രം എൻ്റെ ഒരു ഓർമ്മ എനിക്ക് അവിടെ ഇത് അങ്ങോട്ട് പോകുന്നുണ്ട്. എൻ്റെ ഒരു ഓർമ്മ സാധാരണഗതിയിൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തെ യാത്രകളിൽ അണലി അണലി ഇണചേർന്നത് മൂർഖനും മൂർഖനും ഇണചേർന്നത് നവംബർ പകുതി മുതലാണ്. ഈ കഴിഞ്ഞ കൊറോണ കഴിഞ്ഞ ആ സമയത്ത് ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കോൾ, കൊല്ലം ജില്ല ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കോൾ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ആയൂർ പോകേണ്ട അതിന് മുന്നെയാണ്, കൊല്ലം ജില്ലയുടെ ബോർഡറാണ്. അപ്പോൾ ഞാൻ എൻ്റെ പറമ്പ് വൃത്തിയാക്കുന്ന എൻ്റെ രണ്ട് ചേട്ടൻ രണ്ട് പാമ്പുകൾ ഇണചേരുന്നു എന്ന് പറഞ്ഞു, അണലിയാണ്. ഞാൻ പറഞ്ഞു ഒരിക്കലും അണലി ഇണചേരാൻ സമയമായില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒക്ടോബർ 31-ാം തീയതി രണ്ട് അണലിയുടെ മാറ്റായി ലോക്കായി കിടന്നാണ് ഞാൻ പോയി പിടികൂടി. അപ്പോൾ ഇപ്പോൾ അണലിയുടെ അങ്ങനെയാണെങ്കിൽ ഈ മാസം അങ്ങനെയൊക്കെ അങ്ങോട്ട് തീർന്നു പോകുന്ന സമയത്തൊക്കെ ഇനി അങ്ങോട്ട് അണലിയുടെ ഇണചേരൽ തുടങ്ങാൻ പോവുകയാണ്. ഒരുപാട് അണലിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഇന്നലെയും മെനിങ്ങാൻ, ഇന്നലെ രാത്രി രണ്ടെണ്ണം കിട്ടി, രണ്ട് അണലിയാണ്, മെനിങ്ങാന്ന് കിട്ടിയത് അണലിയാണ്. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ കിട്ടുന്ന അണലി അതിഥികളുടെ സാന്നിധ്യമാണ് ഉണ്ടാവുന്നത്. ഒരു രണ്ടാഴ്ച കൊണ്ട് ഇങ്ങോട്ട് കിട്ടുന്നത്. ചെറുതല്ല കിട്ടുന്നതൊക്കെ ഒരുവിധം മുഴുപ്പുള്ളതൊക്കെ ഉണ്ട്, പെണ്ണും ആണൊക്കെ ഇങ്ങനെ മാറി മാറി കിട്ടാണ്ട് എല്ലാം അടുത്തടുത്ത സ്ഥലങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്, അടുത്തടുത്ത സ്ഥലം. അപ്പോൾ നമുക്ക് ഇതും എന്തെങ്കിലും മാറ്റിങ്ങിനാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ആ പൈപ്പിനകത്തിരിക്കുന്നത് പെണ്ണണലിയാണ്, ഉറപ്പാണ്. നല്ല സൈസ് ഉണ്ട്, അത് മാത്രം അതിൻ്റെ പാറ്റേൺ അതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതാ ഇവിടെ കാരണം അടുത്തൊരു ഇങ്ങോട്ട് വന്നു. അപ്പോൾ എനിക്കറിയാം ചാക്കിൻ്റെ അടി കാണും. അടിപൊളിതാ. അയ്യോ, ചാക്കിൻ്റെ അടിയിൽ അണലിയല്ല, ഇതാ അണലിയോടൊപ്പം ഇരിക്കുന്ന ആളിനെ നോക്കിക്കോളൂ. ഇതാ ഇതാരാ ഇത്? ഇതാരാ ചക്കരേ? ഇതാരാ ഇത്? തേളച്ചൻ. ഇത് നമ്മുടെ അണലി കുച്ചപ്പൻ, അണലി കുട്ടേട്ടൻ. ചെറുതാണ്, വലുതൊന്നുമല്ല. ഇതാ കണ്ട, അദ്ദേഹം നല്ല സ്പീഡിലങ്ങ് പോവുകയാണ്. അദ്ദേഹം എന്താ പോണത്? അതാ ഇതിനകത്തൂടെ ഇങ്ങനെ കറങ്ങി പോവുകയാണ്. അതാ അതിൻ്റെ അടുത്തോട്ട്. എന്തായാലും സൂപ്പർ, രണ്ട് പേരും ദാ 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 ഒരുപോലെ. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് രണ്ട് പേരും രണ്ട് ഇതാ എന്ത് നല്ല ആക്റ്റീവാ, ഒരു കുഴപ്പമുള്ളതെന്നറിയാം. നമ്മൾ കണ്ടാൽ എന്തായാലും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കൂട്ടുകാരാ കൂട്ടുകാരാ, ഇതിനകത്ത് കയറിക്കേ നോക്കട്ടെ. ഇതാ ഇതിനകത്ത് കയറിക്കേ, ഇതിനകത്ത് അദ്ദേഹം കയറും നോക്കട്ടെ. നമുക്കൊരിക്കലും ഇത് എന്താ പറയുക, മാറ്റിങ് അതിഥികളെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഓ അടിപൊളി. എനിക്ക് തോന്നുന്നത് ഈ പറമ്പ് നമ്മൾ മേളത്തെ പറമ്പ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും നമുക്ക് വേറെ അതിഥികളെ കിട്ടാൻ സാധ്യതയുണ്ട്. അദ്ദേഹം നല്ല ചുറ്റിയിരിക്കുന്നുണ്ടെങ്കിൽ ആ ചുറ്റിയിരിക്കുന്നത് അടുത്ത് എത്തിപ്പിടിക്കാൻ വേണ്ടിയാണ്. കണ്ടോ, ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ നമ്മളെ പ്രസ് ചെയ്ത് കടിക്കാൻ പറ്റും, ചാടി കടിക്കാൻ പറ്റും. അതാണ് അണലിയുടെ ഒരു പ്രത്യേകത. ഏത് ഡയറക്ഷനിലും കടിക്കാൻ പറ്റുക. ഇതും അതെ, ഇദ്ദേഹം അവിടെ ഇരുന്നിട്ട് കുതിച്ച് കടിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത.
അടിപൊളി. ഇപ്പം നമുക്ക് കാണാം, ഇത് റബ്ബർ ടാപ്പിംഗ്, റബ്ബറിൻ്റെ പണി, റബ്ബർ ടാപ്പിങ്ങിന് പോണ ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചെറു മരമുണ്ട് കുറച്ച്. അപ്പോൾ ഇതുവഴിയൊക്കെ വേണമെങ്കിൽ കയറാം, അതുവരെ കയറാൻ പറ്റും. അതിന് മേളിലോട്ട് അവർ കയറി പോകാൻ പറ്റുകയില്ല. എന്തായാലും മേളിൽ നിന്ന് രണ്ടെണ്ണം ഒരുമിച്ച് വന്നു. പക്ഷേ എന്തായാലും മാറ്റിങ് ആയിട്ടില്ല. പക്ഷേ ഈ ഫീമെയിൽ നല്ല സൈസുണ്ട്, നല്ല ഈ നമ്മുടെ ഈ ചുറ്റി കിടക്കുന്ന ആൾ നല്ല സൈസ്. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും എനിക്ക് തോന്നുന്നത് ഈ മേളിലത്തെ പറമ്പിൽ ഇനിയും അണലി അധികം ഉണ്ടാകും. കാരണം എൻ്റെ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുന്നേയുള്ള 2 വർഷത്തോളം ആവുന്ന ഒരു എക്സ്പീരിയൻസ് ഉള്ളത് മേനംകുളത്തടുത്ത് പാടിക്കവിളാം ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട്, പാടിക്കവിളാം എന്നാണ് എൻ്റെ ഓർമ്മ, അവിടുത്തെ ഏതോ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് രണ്ട് അണലികൾ ഇണചേരുന്നത് കണ്ടിട്ട് പ്രിയപ്പെട്ട നാട്ടുകാരെന്നെ വിളിച്ചു. അപ്പോൾ രാത്രിയായിരുന്നു, ഞാൻ പോയിട്ട് കിട്ടിയില്ല, ഞാനിങ്ങ് പോന്നു. പിറ്റേന്ന് രാവിലെ അവർ പറമ്പ് വൃത്തിയാക്കാനായിട്ട് JCB ഒക്കെ വിളിച്ച് വൃത്തിയാക്കുന്ന സമയത്ത് അഞ്ച് അണലികളെ തലേദിവസം ഒന്നിനെ കിട്ടി, ആ രാത്രി പോയിന്റിൽ നിന്ന് ഒരാളിനെ കിട്ടി. പിറ്റേന്ന് വൃത്തിയാക്കുന്നതിൻ്റെ 5 പേര് കിട്ടി, അതിൻ്റെ 6 പേരെ ഒരു പറമ്പിൽ നിന്ന് കിട്ടി. ഇപ്പോൾ ഇതിങ്ങനെ റബ്ബർ തോട്ടം, റബ്ബർ കാടാണ്. അപ്പോൾ അവിടെ 1 2 3 4 ചിലപ്പോൾ കൂടുതൽ കാണാം. അത് നോക്കിക്കോളൂ. അപ്പോൾ അദ്ദേഹം അധികം ഒരു ഇതുമില്ല. എനിക്കൂടെ മേളിൽ നിന്ന് വീഴുന്നതിൻ്റെ ആ കയറി പോകണം നോക്കിക്കോളൂ. ഈ ഹൈറ്റ് കയറിയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ തിരിച്ച് താഴേക്ക് പടക്കോനെ വീഴും. നോക്കിക്കോളൂ. കറങ്ങിയൊന്നും കടിക്കാനൊന്നും കഴിയില്ല. ഒരു കടി കടിച്ച് വന്നിട്ടേ കടിക്കാൻ പറ്റും. അത് മുറുക്കൻ പത്തികളുണ്ട് ബാക്കാണ്, ഇതിങ്ങനെ ചുറ്റിയിരിക്കുന്നുണ്ട്, ബാക്കിലോട്ട് ഒരു അനക്കം കാണുന്നുണ്ട്, ബാക്കിലോട്ട് കടിക്കുന്നു. അങ്ങനെ സംഭവങ്ങൾ കുറവാണ്. ഈ മുന്നിലോട്ട് നിൽക്കുന്ന അതിലേക്ക് മാത്രം കടിച്ച് മടങ്ങി വരുന്ന നമുക്ക് കാണാൻ പറ്റും. എനിക്ക് അണലികളെ കിട്ടിയിട്ട് ഈ വർഷം തന്നെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 100-ന് മേളിൽ ഈ വർഷം ഈ 910 917 കേസുകളായി ഈ വർഷത്തെ മാത്രം പിടികൂടിയ കിട്ടാത്ത കേസിൽ 1000-ന് മേളിൽ 1000-നുള്ള 1000 അത് ആയിരക്കണക്കിന് വേറെയുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ വർഷമൊക്കെ 2000-ന് മേളിൽ പിടി, കഴിഞ്ഞ വർഷം അതിന് മുമ്പ് 2000-ന് മേളിൽ ഒരു വർഷം കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തവണ എനിക്ക് അച്ഛൻ്റെ വിയോഗത്തിൽ അച്ഛൻ അസുഖമായിട്ട് കിടന്ന ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ അച്ഛൻ്റെ മരണത്തിന് കുറേ ദിവസം ഒരു മാസം എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ എനിക്ക് വയ്യായിട്ട് ഒരു മാസം ഉണ്ടായി, ന്യൂമോണിയ അടിച്ച് കുറേ ദിവസം കിടന്നു. അപ്പോൾ ഈ വർഷത്തിൽ ഏകദേശം ഒരു 3 മാസത്തോളം എനിക്ക് ക്യാച്ചിങ്ങിന് പോകാൻ പറ്റിയിട്ടില്ല. അതിന് ശേഷം കിട്ടിയതാണ് ഈ 10 100 150 200 10 100 മേളിൽ എന്തായാലും അണലികളുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇത്രയും കയറിയിട്ട് ഇനി നേരെ താഴേക്ക് വരും. ഇതുണ്ടോ, ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഇവിടെ എത്തിപ്പിടിക്കാൻ പറ്റും. ഇങ്ങനെ കറങ്ങി കടിക്കാനൊന്നും കഴിയില്ല. അതെപ്പോഴും നിങ്ങൾ ഓർക്കണം. ആണെങ്കിൽ ഇങ്ങനെ കറങ്ങി കടിക്കുകയൊന്നുമില്ല. ഒരു കടി കടിച്ച് ഒരു ഇപ്പം മുന്നിലൊരു അനക്കം കിട്ടാ ആ അനക്കത്തിലേക്ക് മാത്രം എത്തിപ്പിടിക്കുന്നു. ബാക്കിലേക്ക് ഇറങ്ങിയാൽ ബാക്കിലേക്ക് പിടിക്കുന്നു. ഇത് നോക്കിയോളൂ, നല്ല സൗണ്ട് നോക്കിയോളൂ.
കണ്ടോ, ഈ സൗണ്ട് കേൾക്കുന്നത് കീരിയെ പോലെ ജീവികളെ അവനെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോഴാണ് അവനെ പേടിപ്പിക്കുന്നത്. അതാണ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു സൗണ്ട് പ്രത്യേകത. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീടിൻ്റെ പറമ്പിൽ അടുത്ത സ്ഥലങ്ങളിൽ ഇതുപോലുള്ള സൗണ്ട് കേൾക്കൂ. ഇതുപോലുള്ള സൗണ്ട് കേട്ടാൽ അപ്പോൾ ചിന്തിക്കുക, അടുത്ത് അണലി എന്നറിയപ്പെടുന്ന അതിഥിയുടെ, ചേനത്തണ്ടെന്നറിയപ്പെടുന്ന അതിഥി, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന അതിഥി, കണ്ണാടിവീര എന്നറിയപ്പെടുന്ന അതിഥിയുടെ സാന്നിധ്യം എത്തിയിട്ടുണ്ട്, അടുത്തെവിടെയുണ്ട് എന്ന് നിങ്ങൾ മാറി നോക്കിയാൽ നമുക്ക് വീക്ഷിക്കാൻ പറ്റും. അപ്പോൾ അദ്ദേഹം അനങ്ങുന്നില്ല, അദ്ദേഹം സേഫായിട്ട് എടുത്ത് കയറിയിരിക്കുകയാണ്. ഇദ്ദേഹം മാത്രമാണ് ഇപ്പോൾ ഈ അനങ്ങുന്നത്. ഇത് എന്തായാലും മാറ്റിങ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിനെ കണ്ടിട്ട് ഫീമെയിലായിരുന്നു, പക്ഷേ ഫീമെയിലല്ല, മെയിലും ഫീമെയിലും തന്നെയാണ്, ആണും പെണ്ണും തന്നെ. ഇദ്ദേഹം പെണ്ണ്, നല്ല സൈസിൽ പെണ്ണ്, അദ്ദേഹം ആണ് തന്നെയാണ്. പക്ഷേ എന്തായാലും മാറ്റ് ഇണയർന്നിട്ടില്ല, ഉറപ്പായിട്ട് ഇണചേർന്നിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന ഇപ്പം നമ്മൾ ഇവർ പുള്ളിക്കാരൻ കണ്ടില്ല, പുള്ളിക്കാരൻ ചേട്ടൻ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഇത് മിക്കവാറും താഴോട്ട് ഇറങ്ങിയോ അല്ലെങ്കിൽ ഇപ്പുറത്തൂടെ ഇങ്ങനെ നല്ല നല്ല തെളിഞ്ഞു കിടക്കുന്ന സ്ഥലം. അപ്പോൾ ഇതിലേക്കൂടെ വെളിയിൽ പോയി അറിയത്തില്ല, താഴോട്ട് മൊത്തം പറമ്പാണ്. ഇങ്ങോട്ട് കയറാണ്ട് സാധ്യത കുറവാണ്. ഇത് ഒരു 30 അടി ഹൈറ്റ് ഉണ്ട്, ഇങ്ങോട്ട് എന്തായാലും കയറത്തില്ല. പിന്നെ കറങ്ങി വേണം, അതിന് നടക്കത്തില്ല. ഇനി താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡ് കഴിഞ്ഞാൽ പിന്നെ നല്ല നല്ല സൗകര്യം, റോഡ് കഴിഞ്ഞാൽ നല്ല പച്ചപ്പും കാടും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ധൈര്യമായിട്ട് ഇണചേരാം, ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ നമ്മളെന്തായാലും രണ്ട് അതിഥി ചേട്ടൻ പറഞ്ഞു, നമ്മളെ തപ്പി ഒരു തേൾ കൂടി കിട്ടി. നമ്മൾ എപ്പിസോഡിൽ എത്രയോ സ്ഥലത്ത് നമ്മൾ തേളിനെടുത്തിട്ടുണ്ട്. പാമ്പിനെ പിടിക്കാൻ പോകുന്ന സ്ഥലത്ത് മണ്ണ് മാറ്റുമ്പോൾ തേൾ കിട്ടി, പാമ്പിനെ ചാക്കെടുത്ത് മാറ്റുമ്പോൾ തേൾ കിട്ടി. ഇപ്പോൾ തേൾ കിട്ടി, തേളതിൻ്റെ അടിയിലോട്ട് പോയി. പിന്നെ അവ ഇവിടെയൊക്കെ തേൾ ധാരാളം ഉള്ളൊരു സ്ഥലമാണ്, അറിയാമല്ലോ. നമ്മളിപ്പോൾ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു മെഡിസിൻ വികസിപ്പിക്കുന്ന തേളിൻ്റെ വനത്തിൽ നിന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും സമയം കളയുന്നില്ല, നമ്മൾ ഓരോരുത്തരായിട്ട് ചാക്കിലാക്കണം. ചേട്ടാ ചാക്കിങ് തരാം ചേട്ടാ. ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ, പ്രിയപ്പെട്ട സുഹൃത്തിനെ നമ്മളദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. ഒരാളിനെ നമ്മൾ ചാക്കിലാക്കി. ഇനി മറ്റേ ആൾ നല്ല ദേഷ്യത്തിലാണ്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാലൊക്കെ അങ്ങ് ചുരുട്ടി കൂട്ടി ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ചുരുട്ടിക്കൂട്ടി അങ്ങനെ വാല് ചുരുട്ടി വീണ്ടും ചുരുട്ടി ചുരുട്ടി അദ്ദേഹം വീണ്ടും വാല് പിടി തരാതിരിക്കാനായിട്ടാണ് വാല് ഇങ്ങനെ ചുരുട്ടണത്. ഇത് കണ്ട, ഇനി എനിക്ക് എളുപ്പമായി. എന്തെന്നറിയാം, പിടിച്ചിങ്ങ് എടുക്കാം. ഇത് കണ്ട, നമ്മൾ പിടിച്ചെടുത്തു. മറ്റേ ആൾ സേഫായിട്ട് ചാക്കിലുണ്ട്. ഇതാ രണ്ടുപേരും സേഫായി. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ രണ്ട് വിജയൻ ചേട്ടൻ്റെ വീട്ടിലെ വിജയൻ ചേട്ടനെ കാണാനായി എത്തിയ മൂന്ന് അതിഥികൾ, രണ്ടല്ല, നമ്മൾ മാറ്റിയപ്പോൾ ഒരാളുടെ കിട്ടി തേളതിഥി. അപ്പോൾ നമ്മൾ മൂന്ന് അതിഥികളെ നമ്മൾ കണ്ടു. ഒരതിഥിയെ നമ്മൾ എടുത്തിട്ടില്ല, അദ്ദേഹം സേഫായിട്ട് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് അണലി അതിഥികളെ നമ്മൾ ചാക്കിലാക്കി. എന്തായാലും നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ രണ്ട് അതിഥി ഇണചേരനായി എത്തിയ അണലി അതിഥികളെ നമുക്ക് സമാനമായി കിട്ടി. നമ്മുടെ വിജയൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് മേളിൽ കട്ടിങ്ങിൽ നിന്ന് താഴെ വീണതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടൻ്റെ വീട്ടിലെ രണ്ട് അതിഥികളെ പിടികൂടിയ, രണ്ട് അണലി അതിഥികളെ, ചേനത്തണ്ണ അതിഥികളെ, വട്ടക്കൂറ അതിഥികളെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി. നമസ്തേ.